ഗുരുവായൂരിൽ സ്വകാര്യ ലോഡ്ജിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം സംസ്കരിച്ച വെള്ളം കാനയിലേക്ക് ഒഴുക്കുന്നത് ബിജെപി പ്രവർത്തകർ തടഞ്ഞു. മലിനജലം കാനയിലേക്ക് ഒഴുക്കിവിട്ട ചാവക്കാട് നഗരസഭയുടെ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുവായൂർ നഗരസഭ 27-ാം വാർഡിൽ കിഴക്കേ നടയിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ശ്രീജ ഇൻ ലോഡ്ജിലെ സെപ്റ്റിക് മാലിന്യമാണ് കാനയിലേക്ക് തള്ളിയതായി പരാതി. ചാവക്കാട് നഗരസഭയുടെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റാണ് സെപ്റ്റിക് മാലിന്യം സംസ്കരിച്ച ശേഷം കാനയിലേക്ക് ഒഴുക്കിയത് എന്നാണ് ആരോപണം. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ബിജെപി പ്രവർത്തകർ മലിനജലമൊഴുക്കുന്നത് തടഞ്ഞു. ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗവും ടെമ്പിൾ പോലീസും സ്ഥലത്തെത്തി. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. യാതൊരുവിധ ആരോഗ്യ മുൻകരുതലും സ്വീകരിക്കാതെയാണ് സമീപത്തുള്ള കാനയിലേക്ക് മലിനജലം ഒഴുക്കിവിട്ടത്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. സിപിഎം ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് പണം വാങ്ങിച്ച് സെപ്റ്റിക് മാലിന്യം പൊതുകാനയിലേക്ക് ഒഴുക്കിവിട്ടതെന്നും വൻ അഴിമതിയാണെന്നും ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും ബിജെപി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് പറഞ്ഞു.
ഒരു പ്ലാസ്റ്റിക് ബാഗിൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടായാൽ ഫൈൻ ഈടാക്കുന്ന ഗുരുവായൂർ നഗരസഭയിലെ ഏമാന്മാർക്ക് ഇത്രയും വല്ല ശുചിത്വ മാലിന്യം, ശുചിത്വ നഗരം എന്നൊക്കെ പറയുന്ന ഗുരുവായൂർ നഗരസഭയില് സെപ്റ്റിക് മാലിന്യം പൊതുകാനയിലേക്ക് ഒഴുക്കി വിട്ടിട്ടും മണിക്കൂർ ഒന്നാവാറായിട്ടും തിരിഞ്ഞു നോക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇവിടെ ഭരിക്കുന്നത് സിപിഎം ആ. ഇതിന് പിന്നിൽ സിപിഎം ആണ്. ഗുരുവായൂരത്തെ സിപിഎമ്മുകാർക്ക് കിമ്പളം കൊടുത്തുകൊണ്ട് വ്യക്തമായിട്ട് ബിജെപി പറയാ, ഇതിന്റെ പിന്നിൽ അഴിമതിയാ, ഇതാരും അറിയാതെ നടത്തുന്നല്ല, ഇവിടുത്തെ സിപിഎം. അതുപോലെ തന്നെ ഇവിടെ അവകാശപ്പെടുന്നത് ചാവക്കാട് നഗരസഭയിലെ വാഹനമെന്നാണ്. ഇത് അന്വേഷിക്കണം. ചാവക്കാട് നഗരസഭയിലെ വാഹനം വന്നിട്ട് ഇവിടുത്തെ സെപ്റ്റിക് മാലിന്യം എടുത്ത് എങ്ങനെയാണ് ഗുരുവായൂർ നഗരസഭയിലെ കാനയിലേക്ക് തുറന്നുവിടുക?
കാനയിലേക്ക് മാലിന്യം ഒഴുക്കിയ വാഹനത്തിന് പിസിബി സർട്ടിഫിക്കറ്റ് ഉണ്ടോയെന്നും ഈ യൂണിറ്റ് കൃത്യതയോടെയാണോ പ്രവർത്തിക്കുന്നതെന്നും പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് 27-ാം ward councillor VK Sujith Guruvayur temple പോലീസിൽ പരാതി നൽകി.